നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ചേർത്തല കട കരക്കരപ്പള്ളി ആലുങ്കലുള്ള ബിന്ദു പത്മനാഭന്റെ തിരോധാനം സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തതോടുകൂടി കൂടുതൽ അഭ്യൂഹങ്ങളിലേക്ക് പരക്കുകയാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ബിന്ദു പത്മനാഭൻ താമസിച്ചിരുന്ന വീട്. അമ്പലപ്പുഴയിലുള്ള സ്ഥലം, അതേപോലെ തന്നെ എറണാകുളത്ത് ഉള്ള കണ്ണായ സ്ഥലം, ഇവയൊക്കെ വിൽപ്പന നടത്തുന്നതിലൊക്കെ വളരെ സംശയാസ്പദമായ രീതിയിലേക്കാവുകയും ചെയ്തിരിക്കുന്നു. ബിന്ദു പത്മനാഭൻ്റെ ബന്ധുക്കൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കേരളീയത്തിനോട് വെളിപ്പെടുത്തിയത്.
ഇപ്പം ആ വസ്തു മേടിച്ച S I sir S I സാറിനോട് ഏത് കാലയളവിൽ മേടിച്ചു, ആര് മുഖാന്തരം മേടിച്ചു, അത് ഇടനിലക്കാർ ചോദിക്കുക.
ആരാണ് ഇടനിലക്കാരനായിട്ട്?
ഇത് നേരിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കാം, അദ്ദേഹത്തിന് പറയാതിരിക്കാൻ പറ്റിയല്ല. കാര്യം പോരായിട്ട് ആധാരം ഇരിപ്പില്ലേ കയ്യിൽ, ആധാരത്താനുണ്ടല്ലോ മേടിച്ച ഡേറ്റ്. എങ്ങനെ ഈ വസ്തു പോയി? ആ വീടെന്ന് പറഞ്ഞാൽ സാറിന് പോയി കാണണം, സാധാ വീടല്ലേ. അതൊക്കെ എത്ര ലക്ഷത്തിന് വിറ്റെന്നുള്ളതൊന്ന് ആർക്കാ അറിയാമെന്ന്
അല്ല, ഞാൻ ചെയ്യുന്ന ഒരു കുടുംബത്തിന്റെ വസ്തു വിൽക്കുമ്പോൾ മക്കൾ രണ്ടുപേരും ആണെങ്കിൽ രണ്ടുപേരും അവകാശികളെ, അവർ രണ്ടുപേരുടെ ഒപ്പുണ്ടെങ്കിലല്ലേ വിൽക്കാൻ സാധിക്കുള്ളൂ.
അല്ലേ? അതല്ലേ ഞാൻ ചോ ഈ പറഞ്ഞതിൻ്റെ കാരണം ഇത് തന്നെയല്ലേ സാറേ.
അതായത് ഗോൾഡൻ സ്പൂണിലാണ് അവൾ ആഹാരം കഴിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കളർ ടി വി കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തന്നെ വരുമ്പോൾ കളർ ടി വി, വലിയ കളർ ടി വി അവിടെ ഉണ്ടായിരുന്നു. ആ കളർ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പോയി അവിടെ നിന്നാണ് ഈ ഓണത്തിൻ്റെ പ്രോഗ്രാമൊക്കെ കണ്ടത് എന്നാണ് ബന്ധുക്കൾ തന്നെ പറയുന്നത്.
ഒന്നെങ്കിൽ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പം അവർ മുൻപ് മുൻകൈ എടുത്തത് നടത്തേണ്ടതായിരുന്നു ഇല്ലേ? അത് കഴിഞ്ഞ് അമ്മായിയുടെ പെട്ടെന്നുള്ള ഈ അസുഖം വന്ന് അമ്മായി മരിച്ചു. അമ്മാവൻ അധികം കാലം ജീവിച്ചു വരുന്നില്ല അത് കഴിഞ്ഞപ്പം. അപ്പം അതവിടെ ഡിലേ ആയില്ലേ ആ വിവാഹം, അല്ലെങ്കിൽ അത് ചെയ്യിക്കേണ്ട ആൾക്കാരാരുമില്ല. കണ്ണൻ ഇറ്റലി കിടക്കണു. അപ്പം ആരാണ്ടൊക്കെ രണ്ടുപേരും ഒറ്റ ജീവിച്ചിരിപ്പുണ്ട്. അവരും ആരും ഇതിനെപ്പറ്റി നേരത്തെ ശ്രദ്ധിച്ചില്ലായിരിക്കാം. അവക്ക് വേണ്ടെന്ന് പറഞ്ഞു കാണുമായിരിക്കാം. ഇൻ കേസ് നമുക്കതേ അറിയാം, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട, പെൺപിള്ളേരങ്ങനെയല്ലേ, ഏതെങ്കിലും ചില വല്ല ലവേഴ്സ് ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കൊണ്ട് വേണ്ടാന്ന് പറയുമ്പം ഒരു പുന്നാര മകളായിരുന്നു അവർക്ക്. അപ്പൊ ആ രീതിയിലേക്ക് ഇവള് പറയണ കേട്ട് കാണും അവര്. എന്ത് വളർത്തി, അത് തന്നെ വളരെ ലാളിച്ചാ വളർത്തിയത്.
ശരിക്കും ലാളിച്ച് ലാളിച്ച് വളർത്തി കാണും, പൈസ പോലെ കാശ്.
ആ ആവശ്യത്തിന് വലിയ ടി വി മേടിച്ചിട്ട് നമ്മൾ അവിടെ ഓണത്തിനൊക്കെ പോയിരുന്ന് കണ്ടോണ്ടിരുന്നത്. അപ്പൊ ആദ്യം ഇതൊക്കെ മേടിച്ചിട്ട ഒരു വീടതാണ്.
അതെ.
പിന്നെ കാറിന് കാറ്, ഡ്രൈവർമാര്, എന്തിനു വേണമെങ്കിലുള്ള സാഹചര്യമുണ്ട്. അപ്പൊ സ്വർണ്ണ സ്പൂണിൽ വളർന്നതാണ് അവള്.
അത്രമാത്രം റിച്ചായിട്ട്. അതേപോലെ തന്നെ ബിന്ദു പത്മനാഭൻ്റെ അമ്മ വർഷങ്ങളായിട്ട് നന്ന നല്ല രീതിയിൽ ഫോർ വീലർ ഓടിക്കുന്ന ആളാണ്. എവിടെ പോകാനും അവരാണ് ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. വളരെ റിച്ചായിട്ട് ധാരാളം വേലക്കാരുമൊക്കെ ആയിട്ട് ജീവിച്ചിരുന്നതാണ്. അവർ ശരിയായിട്ടൊരു എറണാകുളത്തെ തറവാട്ടിലെ അംഗമായിരുന്നു. ഔദ്യോഗിക നിലയിൽ ഇരുന്നു കൊണ്ട് തന്നെ ധാരാളം സ്വത്തുക്കൾ സ്വത്തുക്കൾ അവർക്ക് അദ്ദേഹത്തിന് സമ്പാദിക്കാൻ സമ്പാദിക്കാൻ കഴിഞ്ഞു.
അമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്.
അമ്മാവൻ പിന്നെ പെൻഷനായി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും
ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് കൊണ്ടുവന്ന അമ്മയായിരുന്നു എന്നാണ്, അതോ വണ്ടി ഡ്രൈവ് ചെയ്യുന്നതാണോ ഉദ്ദേശിച്ചത്?
വണ്ടിയൊക്കെ ഓടിക്കണ അമ്മായിയായിരുന്നു.
അമ്മായിയെ വണ്ടി ഓടിച്ചു പോകും.
അമ്മായി അപ്പ അമ്മാവൻ ഓടിക്കില്ല, അറിയാമായിരിക്കും, എക്സസൈസ് ആയതുകൊണ്ട് അറിയണമല്ലോ.
ആ
ഇതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ച് മെയ്യിലാണ് അവസാനമായി ബിന്ദു പത്മനാഭൻ പെൻഷൻ വാങ്ങിക്കുന്നത്. അച്ഛന് നൽകുന്ന പെൻഷൻ, അച്ഛന് സർക്കാർ നൽകുന്ന പെൻഷൻ, അത് അച്ഛൻ്റെ കാലശേഷം അമ്മയില്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത പെൺമക്കൾക്ക് കിട്ടുന്ന ഒരു രീതി ഉണ്ട്. ബിന്ദു പത്മനാഭന് അങ്ങനെ വർഷങ്ങളായി രണ്ടായിരത്തി രണ്ട് മുതൽ പെൻഷൻ കിട്ടിക്കൊണ്ടേയിരുന്നതാണ്. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളാണ് ബിന്ദു പത്മനാഭൻ. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് മെയ്യിൽ ഈ പെൻഷൻ അവസാനമായി വാങ്ങിയത്. അതിനുശേഷം പെൻഷൻ വാങ്ങിയിട്ടേ ഇല്ല. രണ്ടായിരത്തി അഞ്ച് മെയ്ക്ക് ശേഷം ബിന്ദു പത്മനാഭൻ ഈ ലോകത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്തിൽ പറയേണ്ടി വരുന്നത്. രണ്ടായിരത്തി ആറ് മാർച്ചിന് മുമ്പ് ആണ് പിന്നെ സഹോദരി നഷ്ടപ്പെട്ടത് എന്നാണ് പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി ആറിൽ നഷ്ടപ്പെട്ട സഹോദരിയെക്കുറിച്ച് ഈ സഹോദരൻ പ്രവീൺ കുമാർ എന്ന് പറയുന്ന സഹോദരൻ പരാതി നൽകുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതായത് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു പരാതിയുമായി ഇദ്ദേഹം എത്തുന്നത്. ആ പരാതിക്ക് പിന്നിലൊക്കെ ഒരു സഹോദരിയോടുള്ള സ്നേഹമല്ല, അതിലൂടെ നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരിച്ചെടുക്കുക എന്നതിലൂടെയാണ് എന്നുള്ളത് കൃത്യമാണ്. അതായത് ബിന്ദു പത്മനാഭൻ്റെ സഹോദരൻ, അതായത് പ്രവീൺ കുമാർ, ഇപ്പോൾ ഇറ്റലിയിലുള്ള അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹം രണ്ടായിരത്തി ആറിൽ സഹോദരി നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പരാതി നൽകുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി അഞ്ച് അതെ മാ മെയ് മാസമാണ് അവസാനമായി ബിന്ദു പത്മനാഭൻ അച്ഛൻ്റെ പേരിലുള്ള പെൻഷൻ വാങ്ങുന്നത്. അച്ഛൻ്റെ പേരിലുള്ള പെൻഷൻ അമ്മ മരിച്ചത് കൊണ്ട് വിവാഹം കഴിക്കാത്ത മകൾ, അതായത് ബിന്ദു പത്മനാഭന് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ആ പെൻഷൻ വാങ്ങിയത് രണ്ടായിരത്തി അഞ്ച് മെയ്യിലാണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മാർച്ചിന് മുമ്പ് അപ്രത്യക്ഷയായി എന്ന് പറഞ്ഞ് പ്രവീൺ കുമാർ പരാതി നൽകുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഒരു കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാമുണ്ട് എന്ന് അധികാരവും ഒക്കെ ഉണ്ടായിട്ടും എക്സൈസ് ഓഫീസിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ നല്ല റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു പത്മനാഭപിള്ള എന്ന് പറയുന്നത്. അങ്ങനെ ഈ കുടുംബസ്വത്ത് കൂടാതെ ധാരാളം വസ്തുക്കൾ അദ്ദേഹം ഈ സർവീസിലിരുന്ന കാലത്ത് വാങ്ങിക്കുകയുണ്ടായി. ആ ദേശങ്ങളിലുള്ള വസ്തുക്കളൊക്കെ വാങ്ങിക്കാൻ അവർക്ക് കഴിയുകയുണ്ടായി. അവിടെ വസ്തുക്കൾ വാങ്ങുമ്പോൾ ആർക്കെങ്കിലും വസ്തു കൊടുക്കാനുണ്ടെങ്കിൽ നേരെ ചെന്ന് പത്മനാഭപിള്ളയോട് പറയുക, എനിക്ക് ഈ വസ്തു കൊടുക്കാനാണെന്ന് പറയുക. അപ്പോൾ തന്നെ അതിൻ്റെ വില പറഞ്ഞ് അടുത്ത ദിവസം തന്നെ അതിൻ്റെ പിന്നെ കച്ചവടമാക്കുന്ന രീതിയിലായിരുന്നു പത്മനാഭപിള്ള ഉണ്ടായിരുന്നത്.
ഇത് കുടുംബ വീതമാണോ ഇത്, അതോ അമ്മയുടെ വീതം?
ആ അത് ആ അമ്മമ്മയുടെ ആ കുടുംബ വീതാ. ആ
ഈ ഇപ്പൊ ഈ ഇപ്പൊ ഈ എസ് ഐ താമസിക്കുന്നത് ആണോ?
ആ ചെയ്ത് താമസിക്കുന്നത് ഞങ്ങ ഞങ്ങളുടെ അമ്മയുടെ കുടുംബ വീടാണിത്.
ഉം.
അങ്ങനെ എല്ലാവർക്കും അപ്പം മരിച്ചപ്പം പാർട്ടീഷൻ ചെയ്തതാണ് എല്ലാവർക്കും കിട്ടിയത്.
ഉം ഉം.
അമ്മാവൻ പിന്നെ മേടിച്ചു കുറേ. ഒരാൾക്കൊരു അപജയം വന്നപ്പോൾ അമ്മാവൻ അതുപോലെ കത്തി നിന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു, എല്ലാം പോയി, നഷ്ടപ്പെടുത്തി. ആ പെണ്ണുകാരനെന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ ദുർനടപ്പാണെന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ അവളെ ഒരു ദുർനടപ്പുകാരിയൊന്നും അല്ലായിരുന്നു. നല്ല കുട്ടിയായിരുന്നു അവളെ. ഇവിടെ വന്നാലും എല്ലാം ജപ്തിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൂടി പുള്ളി അവളുടെ പേരിൽ എഴുതി വെച്ചു. കാറൊക്കെ എഴുതി വെച്ചു, ഒരു മാരുതി ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞ് മൊബൈലൊക്കെ ഉണ്ടായിരുന്നു അന്ന് അവൾക്ക്.
ഉം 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 ഉം. ഉം ഉം ഉം.
അപ്പോൾ അത്രയ്ക്ക് ധനാഢ്യരായിരുന്നു. മറ്റുള്ളവരൊക്കെ പിന്നെ ഗവൺമെൻറ് സ്കൂളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇവർ വലിയ സ്കൂളിലേക്ക് എന്നും കാറിൽ അവരെ കൊണ്ടുവിട്ടുകൊണ്ടിരുന്നതാണ്.
അവരൊക്കെ വേറെ, ഞങ്ങളിവിടെ അടുത്ത് കൊട്ടാര സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. മറ്റേ സെൻറ്റ് മേരീസിൽ പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ബിന്ദു പത്മനാഭൻ വളരെ സുഖലോലുപയായി, അതുപോലെ പ്രവീൺ കുമാറും വളരെ സുഖലോലുപരായിട്ട് താമസിച്ചിരുന്നതാണ്.
നന്നായിട്ട് പഠിക്കുമായിരുന്നു. നല്ലൊരു സുന്ദരിയായ ഒരു കുട്ടിയായിരുന്നു. പഠിത്തത്തിൽ കുഴപ്പമൊന്നുമില്ലാതെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
എന്നാലും അവളുടെ ഇഷ്ടമായിരുന്നു ബാംഗ്ലൂർ പോകണം, അത് വേണം. കൊച്ചിലെ സ്കൂട്ടി മേടിച്ചു കൊടുത്തു, അങ്ങനെയൊക്കെയായിരുന്നു.
അച്ഛൻ്റെ സ്വാധീനം കൊണ്ട്, അച്ഛനെ ഉപയോഗിച്ചുകൊണ്ട് അബ്കാരി കോൺട്രാക്റ്റിലേക്ക് കടക്കാനുള്ള പ്രവീൺ കുമാറിൻ്റെ ശ്രമം അത് ആ കുടുംബത്തിനെ ഇല്ലായ്മപ്പെടുത്തി എന്നുള്ളതാണ് സത്യം.
ലോഹ്യത്തിലായിരുന്നു. ഈ പറഞ്ഞ ഒരുപാട് നഷ്ടങ്ങൾ ഈ അബ്കാരി ബിസിനസ്സിനകത്ത് ഇറങ്ങി. അവസാനം പുള്ളിക്ക് ഒരുപാട് ന- കടം വന്നു.
ആ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയപ്പോൾ അവർ തമ്മിൽ എന്തോ ഒരു നാത്തൂനുമായിട്ടൊക്കെ എന്തോ കൊണ്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഈ ചാരായ ബിസിനസ്സിലേക്കൊക്കെ മോഹൻ പോകാൻ കാരണം പ്രവീണ
അത് അത് ഞങ്ങളൊക്കെ അറിയണ പിന്നീടാണ് ഇങ്ങനെ ബിസിനസ്സിൽ പോയി പൊളിഞ്ഞതൊക്കെ.
ഉം. അങ്ങനെയല്ലേ ഈ പല സ്ഥലങ്ങളും.
ഇങ്ങനെ ബിസിനസ് കൊല കൊല കച്ചവടം ഇങ്ങനെ ഈ പച്ചക്കറി കച്ചവടമൊക്കെ ഉണ്ടെന്നറിയാം.
ഉം.
ഇങ്ങനെ ഈ അബ്കാരി ബിസിനസ്സിലേക്ക് പോയത് അറിയാൻ മേല.
ഉം. അതിനെ കൂട്ടത്തിലുള്ള
അബ്കാരി തടി തടി ലേലം, ഈ ഉപ്പ് ഇങ്ങനെയൊക്കെ
ആ കൂട്ടത്തിലല്ലേ ഏറ്റവും കൂട്ടാളികൾ ആത്മഹത്യ ചെയ്യുകയോ ഉണ്ടെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്തില്ലേ ആ ബിസിനസ്സിൽ പോയി പിന്നെ?
അത് അവരുടെയൊക്കെ എന്തോ സ്വത്ത് സോൾവൻസി ആയിട്ട് കൊടുത്തു. അതൊക്കെ ജപ്തിയുടെ വക്കലെത്തിയപ്പോഴത്തേക്കും അവരൊക്കെ അവരുടെയൊക്കെ ഏതാണ്ട് പിന്നെ പറ്റ പറ്റ ജപ്തി ചെയ്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒക്കെ നമ്മൾ അറിഞ്ഞു. ഭയങ്കര വിഷമത്തിലായി ആ പിള്ളേർക്ക്.
കോടിക്കണക്കിന് രൂപ വില വരുന്ന വസ്തുക്കളൊക്കെ പണയപ്പെടുത്തിയിട്ടാണ് അബ്കാരി കോൺട്രാക്റ്റിലേക്ക് വൈക്കം മണി എന്ന് പറയുന്ന ആളുമായി ചേർന്ന് ഒരു പിന്നെ അബ്കാരി ബിസിനസ് ആരംഭിക്കുന്നത്. അത് വേറൊരു കൂട്ടാളിയായിരുന്ന ആൾ ഇടയ്ക്ക് വെച്ച് ആത്മഹത്യ ചെയ്യേണ്ട വരുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. അവസാനം ഈ വസ്തുക്കളൊന്നും തിരിച്ചെടുക്കാൻ കഴിയാതെ പ്രവീൺകുമാർ നിസ്സഹായനായി നിന്നു. ആ കുടുംബത്തിൻ്റെ സർവ്വ സമ്പത്തും നഷ്ടപ്പെട്ടു. അതിൽ ആ കുടുംബവും അതേപോലെ തന്നെ അമ്മയുടെ പേരിലുണ്ടായിരുന്ന വസ്തുക്കളും മാത്രമാണ് അതിൽ നിന്നും രക്ഷപ്പെട്ടത്. അങ്ങനെ രക്ഷപ്പെട്ടത് അമ്പലപ്പുഴയിലുണ്ടായിരുന്ന വസ്തു, അതേപോലെ തന്നെ എറണാകുളത്ത് ഉണ്ടായിരുന്ന വസ്തു, അതേപോലെ തന്നെ ഈ കുടുംബം, ഇതെല്ലാം ഈ പ്ലഡ്ജിങ്ങിൽ വരാതെ, ആധാർ ഈ പിന്നെ ഇവരുടെ റവന്യൂ റിക്കവറിയിൽ വരാതെ അതിനകത്തുനിന്ന് ഒഴിവാക്കപ്പെട്ടതുകൊണ്ട് ഈ വസ്തുക്കളുടെയൊക്കെ പവർ ഓഫ് അറ്റോർണി കൊടുത്തിരുന്നത് പ്രവീൺ കുമാറിനും അതേപോലെ തന്നെ ബിന്ദു പത്മനാഭനുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ മാർച്ചിൽ അമ്മ മരിക്കുന്നു. അത് കഴിഞ്ഞ് നാല് മാസങ്ങൾക്ക് ശേഷം അച്ഛൻ മരിക്കുന്നു. അച്ഛൻ മരിക്കുന്നതിന് നാല് ദിവസം മുമ്പ് തന്നെ ഈ ബിന്ദു പത്മനാഭൻ്റെ പേരിലേക്ക് മുഴുവൻ പവർ ഓഫ് അറ്റോർണിയും ബിന്ദു പത്മനാഭൻ്റെ പേരിലേക്ക് അച്ഛൻ എഴുതി വെച്ചു എന്നാണ് പറയുന്നത്.
അമ്മാവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ കണ്ണനൊരു സോൾവൻസി കൊടുത്ത് ഇതൊക്കെ ജപ്തിക്ക് ആയപ്പോഴത്തേക്കും അമ്മാവൻ പിരിഞ്ഞ കാശ് കൊണ്ട് ഈ ഇതെല്ലാം പുള്ളി ഒഴിപ്പിച്ചു. അതെന്നോടൊരു ദിവസം പറഞ്ഞതാണ്. കാരണം ഞാൻ വീട് ഒഴിപ്പിച്ച് കുറേ സ്ഥലം ഒഴിപ്പിച്ച് ആ കാറും കൂടി ജപ്തിയിൽ നിന്ന് ഒഴിപ്പിച്ച് എന്നിട്ടത് ബിന്ദു ബിന്ദുവിൻ്റെ പേര് കൊടുത്തെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയൊന്നും
അതായത് രണ്ടായിരത്തി രണ്ട് മുതൽ സെബാസ്റ്റ്യൻ ബിന്ദുവുമായി സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ ഇടപെട്ട് തന്നെയാണ് ഈ പവർ ഓഫ് അറ്റോർണി തിരുത്തിയതും തിരുത്തിയതെന്ന് പറയേണ്ടി വരും.
ഈ അമ്മായി മരിച്ചു കഴിഞ്ഞിട്ട് എല്ലാ വീട്ടിലും വരാൻ തുടങ്ങി പുള്ളി. ഒരു റേഡിയോ ആയിട്ട് ആ അമ്മയുടെ നേരെ മൂത്ത വീട്ടിൽ വരും. അമ്മയായിരുന്നു അമ്മ അമ്മാവനിഷ്ടം ഏറ്റവും കൂടുതൽ. അമ്മയുടെ ഏരിയയിലതല്ലേ. അങ്ങനെ ഒരു റേഡിയോ ആയിട്ട് ഒരു ഞങ്ങളെ കല്യാണം കഴിക്കേണ്ടതായിരുന്നൊക്കെ പറയാമായിരുന്നു അത്, പക്ഷെ നടന്നില്ല. അങ്ങനെയാണ് പെട്ടെന്ന് മരിച്ചു പോയി പുള്ളി. അല്ലെ പുള്ളി കല്യാണം കഴിക്കും, അറ്റാക്ക് പോലെയായിരുന്നു പുള്ളി.
അറ്റാക്ക് ആയിരുന്നു അല്ലേ? ആ.
അപ്പോൾ ആ രീതിയിൽ തന്നെ ആ ആ മരണത്തിൽ പോലും സംശയം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പിന്നെ ഈ കുടുംബത്തിലൊക്കെ ധാരാളം ആൾക്കാർ സാധുക്കളായി ഉണ്ടെങ്കിലും ഇവരെ ആരെയും സഹായിക്കുന്ന ഒരു നിലപാട് ഇവർക്ക് ആർക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ ബിന്ദു പത്മനാഭൻ തൊട്ട അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞ ഉടൻ തന്നെ സഹോദരൻ്റെ പേരിൽ സഹോദരൻ തന്നെ കൊല്ലാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കുകയുണ്ടായി. അപ്പോൾ ഈ സഹോദരനും സഹോദരിയും തമ്മിലുള്ള നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ വസ്തുക്കളെല്ലാം നഷ്ടപ്പെടാൻ കാരണമായത് അബ്കാരി ബിസിനസ്സിലൂടെ കോടിക്കണക്കായ രൂപ കിട്ടേണ്ട വസ്തുക്കൾ പ്രവീൺ കുമാർ നശിപ്പിച്ചത് കൊണ്ടാണ് അച്ഛൻ തൻ്റെ പേരിലേക്ക് മുക്തിയാർ നൽകിയത്, തൻ്റെ പേരിലേക്ക് ഈ പവർ ഓഫ് അറ്റോർണി നൽകിയത് എന്നാണ് സഹോദരനോട് ബിന്ദു പറഞ്ഞത്. പ്രവീണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രവീൺ തൊടുപുഴ നിന്ന് വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് പ്രവീൺ തൊടുപുഴക്കാരനായി തന്നെ മാറുന്നു, തൊടുപുഴ തന്നെ വസിക്കുന്നു. ഈ അച്ഛൻ്റെയോ അമ്മയുടെയോ കാര്യത്തിലൊന്നും യാതൊരു ശ്രദ്ധയും പുലർത്തിയുന്നില്ല. അവരുടെ മരണസമയത്ത് പോലും അവിടെ എത്തുകയോ അച്ഛൻ്റെയോ അമ്മയുടെയോ കർമ്മം ചെയ്യാൻ പോലും ഈ പ്രവീൺ കുമാർ നിന്നിട്ടില്ല.
അമ്മാവൻ മരിച്ചപ്പോഴും അമ്മായി മരിച്ചപ്പോഴും ഞങ്ങളാ എല്ലാം ചെയ്തത്. പ്രവീണില്ലേ ഇവിടെ. ഞാനാണ് അമ്മാവൻ മരിച്ചപ്പം കർമ്മം ചെയ്തത്.
അതായത് പത്മനാഭൻ സാർ മരിച്ചപ്പോഴത്തെ.
അമ്മായി ആദ്യം മരിച്ചു.
ആ.
ഏ അത് കഴിഞ്ഞ് ഒരു വർഷം എടുത്തില്ലെന്നോളൂ. അത് കഴിഞ്ഞപ്പോൾ അമ്മാവൻ മരിച്ചു. അപ്പോൾ ആ മരണത്തിന് രണ്ടിനും ഞങ്ങൾ അമ്മായിയുടെ അടിയന്തരത്തിനൊക്കെ ഞങ്ങൾ സഹകരിച്ചു. സഹ കണ്ണൻ എന്ന് പറഞ്ഞാൽ പ്രവീൺ കണ്ണൻ രണ്ടിനും ഇവിടെ ഇല്ല, നിലവിലില്ലായിരുന്നു. പിന്നീട് ബിന്ദു ആ ചടങ്ങൊക്കെ നടത്തി. അത് കഴിഞ്ഞ് അമ്മാവൻ്റെ ചടങ്ങും നടത്തി. അന്ന് വൈ ഉച്ചയോടുകൂടി ഞങ്ങൾ കർമ്മം ചെയ്യാൻ ഞങ്ങൾ അനന്തരക്കാരല്ലേ ഉള്ളൂ, കണ്ണനും ഇല്ലാത്തതുകൊണ്ട് അമ്മാവൻ്റെ കർമ്മമൊക്കെ ഞങ്ങൾ തന്നെയാണ് കൂടെയാണ് ചെയ്ത്. ഞങ്ങളന്ന് ഉച്ച ഊണും കഴിഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു.
അതേപോലെ തന്നെ അച്ഛനും അമ്മയും മരണപ്പെട്ട ശേഷം ഈ സഹോദരിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ സഹോദരിയുടെ വിവാഹം നടത്തി കൊടുക്കാനും സഹോദരിക്കൊരു ജീവിതം ആരെ കൊടു നൽകാനും ഉള്ള കാര്യങ്ങളിലൊന്നും പ്രവീൺകുമാർ ശ്രദ്ധിച്ചതേയില്ല. അപ്പോൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി ആറിന് ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹത്തിനൊരു ഭൂതോദയം ഉണ്ടാവുകയും അദ്ദേഹം വന്നിട്ട് ഈ കേസ് രണ്ടായി പിന്നെ ആഭ്യന്തര വകുപ്പിന് കൊടുക്കുകയും ഇപ്പം വളരെ ഊർജ്ജസ്വലനായി നിൽക്കുകയും ചെയ്യുന്നത്. കൃത്യമായും ഈ ഒരു അബ്കാരി ബിസിനസ്സിലേക്ക് കടന്നില്ലായിരുന്നെങ്കിൽ ആ കുടുംബം ഇങ്ങനെ നശിക്കുകയില്ലായിരുന്നു, ബിന്ദു പത്മനാഭൻ ഇങ്ങനെ മരണപ്പെടുകയില്ലായിരുന്നു. ആ ആ കുടുംബം മുച്ചൂട് മുടിക്കുന്നതിന് കാരണക്കാരനായത് ഈ പ്രവീൺകുമാർ തന്നെയാണ്. ഈ പ്രവീൺകുമാറാണ് ഇപ്പോൾ വാദിയായി എത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും ഒരു നിരപരാധിയായ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം സഹോദരിക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനായിട്ട് എത്തുന്നു എന്നുള്ളത് സന്തോഷമുള്ളതാണ്. അദ്ദേഹത്തിന് ആ ബിന്ദു പത്മനാഭൻ്റെ പേരിലുള്ള വസ്തുക്കൾ ആരുടെ കയ്യിലൊക്കെ പോയിട്ടുണ്ടോ ആ വസ്തുക്കളൊക്കെ തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് കൂടുതൽ പണം വാങ്ങി അതൊക്കെ അവർക്ക് വിട്ടുകൊടുക്കുക, ഈ രീതിയിലാണ് പ്രവീൺകുമാർ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഒരു കാര്യത്തിലൂടെയെങ്കിലും ബിന്ദു പത്മനാഭന് നീതി കിട്ടട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.